ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ അരിമ്പ വാർഡിൽ പ്രചരണത്തിന് എൽഡിഎഫ് വളരെ മുന്നേറ്റമാണ് നടത്തിയത്. രണ്ടാം ഘട്ട വീട് കയറിയുള്ള പ്രചരണം നടത്തിക്കഴിഞ്ഞു. സീതയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. സ്ത്രീകളടക്കം വലിയ ജനപങ്കാളിത്തത്തോടെയാണ് ഗൃഹസന്ദർശനം നടത്തുന്നത്. ഇക്കുറി പുതിയതായി വന്ന വാർഡാണ് ഇത്. എൽഡിഎഫിന് ഈ വാർഡിൽ വലിയ വിജയമുണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ വരുന്ന 17-ാം തീയതിയാണ് നമ്മുടെ പ്രദേശത്ത് നടക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈസ്റ്റ് ചിറ്റാരിക്കാൽ പഞ്ചായത്തിൽ, ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ പുതിയതായി രൂപീകരണം കൊണ്ട ഒരു വാർഡാണ് നമ്മളെ സീത പ്രതിനിധാനം ചെയ്യുന്ന അരിമ്പ. ST വനിതാ വിഭാഗത്തിലാണ് അവിടെ മത്സരിക്കുന്നത്. ആ വാർഡ് പുതിയതായി രൂപം കൊണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ 11-ന്റെയും ഇപ്പോഴത്തെ 11-ന്റെയും നിലവിലുണ്ടായ 12-ന്റെയും ഭാഗങ്ങൾ കൂടിച്ചേർത്തുകൊണ്ട് ഒരു വാർഡ്, പുതിയ വാർഡ്, അരിമ്പ വാർഡ് എന്ന രീതിയിലാണ് ഉള്ളത്. അവിടുത്തെ പ്രവർത്തനങ്ങൾ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും സ്ഥാനാർത്ഥി ഈ പര്യടനം കഴിഞ്ഞു. അതേപോലെ തന്നെ രണ്ട് റൗണ്ട് കയറിയതുണ്ട്. ഇന്ന് വ്യാപകമായി ഞങ്ങൾ നമ്മളെ പിന്നെ പ്രവർത്തകരെല്ലാം അവർ ഒരു ആവേശപൂർവ്വം നമ്മളോടൊപ്പം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഞങ്ങളും ഒന്ന് വീട് കയറാൻ വേണ്ടി സീതയോടൊപ്പം ഞങ്ങളും കൂടി ഉണ്ട് എന്നത് പറഞ്ഞുകൊണ്ട് നമ്മളെ വാർഡിലേക്ക്, നമ്മുടെ പ്രദേശത്ത് ആകെ കയറുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മളെ സ്ത്രീജനങ്ങളും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ നമ്മളോടൊപ്പം എത്തിച്ചേർന്നത്. നമ്മൾ ഈ പഞ്ചായത്തിലെ ഏത് വിഷയങ്ങളിലും ഇടപെടുന്ന മുഖങ്ങളാണ്. നിങ്ങൾക്കിത് നോക്കിയാൽ കണ്ടാലറിയാം. എവിടെ ഒരു വിഷമമുണ്ടോ ആ വിഷമത്തിലൊക്കെ ഇടപെടുന്ന ആൾക്കാരാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മളെ ഈ വാർഡിലേക്ക് വരുന്നത്. മറ്റ് രീതിയിൽ മറ്റ് നമ്മൾ കുറ്റം പറയുന്നതല്ല, മറ്റ് പിന്നെ ഇപ്പം ഇല്ല UDFിന്റെ സ്ഥാനാർത്ഥിയോടൊപ്പം ഈ പ്രദേശത്ത് മറ്റ് വിഷമങ്ങളിലോ മറ്റ് ഇതിലോ യാതൊരു വിധ വികസനങ്ങളിലോ ഇടപെടാത്ത ആൾക്കാർ ആണ്. അവരെ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ മാത്രം വരുന്ന മുഖങ്ങളാണ്. പക്ഷേ ഞങ്ങളങ്ങനെയല്ല. ഈ നാട്ടിൽ ഞങ്ങൾ ജയിക്കുമായിരിക്കാം, തോക്കുമായിരിക്കാം, ഏതെന്ന് ഞങ്ങൾ വിലയിരുത്തും. പക്ഷേ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ വിഷമത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, ഇനി അങ്ങോട്ടും ഉണ്ടാവുന്നതെന്ന് പറയാനില്ല. സീതയെ ജയിപ്പിച്ചാൽ കുറേ കൂടി ഞങ്ങൾക്ക് ഇടപെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ഉള്ള ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപുഴ ചെക്ക് ഡാമിന് സമീപം നമ്മൾ നേരത്തെ തന്നെ ഒരു പൂന്തോട്ടം ചെറിയ രീതിയിൽ നമ്മൾ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾ പിന്നെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. അത് ചെറുപുഴ പഞ്ചായത്തിന്റെ നമ്മളെ അക്കര, തൊട്ടക്കര ചെറുപുഴ പഞ്ചായത്ത് ആക്കിയ നിർമ്മിച്ച മാതിരി ഒരു പിന്നെ പാർക്ക്, കുട്ടികൾക്കൊക്കെ പാർക്ക്, അതേപോലെ വയസ്സായവർക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് അവിടെ ഒരു വിശ്രമിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നില്ല. കഴിഞ്ഞ പഞ്ചായത്തോട് നമ്മൾ ഒട്ടനവധി പ്രാവശ്യം പറഞ്ഞാണ്. അത് രണ്ട് വാർഡിന്റെയും കൂടെ ഇത് ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 12-ാം വാർഡിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. അപ്പം അവിടെ നമ്മളൊരു എല്ലാതും കൊണ്ട് നമ്മളൊരു സ്ഥാനാർത്ഥി എല്ലാ മെമ്പർ അല്ലാതുകൊണ്ട് നമുക്കത് വാങ്ങിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്രാവശ്യം എന്തായാലും അത് ജനകീയ പിന്തുണയോടെ ആയാലും ഞങ്ങളത് ചെയ്യുന്നില്ലാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഈ പ്രദേശത്തൊക്കെ നടന്ന വികസനങ്ങളിലൊക്കെ നമ്മൾ നാട്ടുകാർ എന്ന നിലയിൽ ഏറ്റെടുത്ത വികസനങ്ങളിലൊക്കെ ഞങ്ങൾ കൂട്ടായിട്ടാണ്. അതിൽ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദം ഇതാക്കല്ല. ഞങ്ങൾ പറയുമ്പം UDFന്റെ ചില നമ്മളോട് ഈ വികസനം ആഗ്രഹിക്കുന്ന UDFന്റെ പ്രവർത്തകരൊക്കെ നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പിന്നെ 2007-ൽ പിന്നെ ആയന്നൂർ പാറക്കടവ് സ്കൂളിന് തൊട്ട് മുമ്പുള്ള ആ ലക്ഷം വീടിൽ ആറോളം വീടുകൾ ചെറുപുഴ മർച്ചന്റ് വ്യാപാരികളെ സഹായത്തോടെ ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് അന്ന് ഇവിടെയുള്ള നല്ലവരായ എല്ലാ ജനങ്ങളും അതിനോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. ആ ജനങ്ങളൊക്കെ ഞങ്ങളോടൊപ്പം ഇന്നും സഹകരിക്കാൻ സന്നദ്ധത കാണിക്കുന്നുണ്ട്. അത് അവരെയൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ നാടിൻ്റെ എല്ലാ വികസനങ്ങളിലും ഞങ്ങൾ ഇടപെടും. അത് ആ ഇടപെടാനുള്ള കുറേ കൂടി പഞ്ചായത്തിൻ്റെ ഒക്കെ വാങ്ങിച്ചെടുക്കാനുള്ള ഒരു ഇടപെടലിന് നമ്മളെ സീതയെ ജയിപ്പിക്കണം എന്നാണ് ഈ നാട്ടുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ ആ പ്രവർത്തനത്തോടൊപ്പം ഞങ്ങളൊപ്പം എല്ലാവരും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടും അത് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, Non stick four piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.